നമസ്കാരം. അമേരിക്കൻ president donald trump തുടങ്ങിവെച്ച തീരുവ പ്രഖ്യാപനം ലോകത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടേക്കുമെന്നാണ് പറയുന്നത്. ഈ നിലയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങളുടെ ഒരു പോക്ക് എന്ന് തന്നെ പറയാം. അമേരിക്കയുടെ തീരുവ പോളിസിക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാനാണ് മറ്റ് ലോകരാജ്യങ്ങളുടെയും തീരുമാനം. ഇതോടെ ആഗോള വ്യാപാര മേഖലയിൽ യുദ്ധ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സ്റ്റീൽ, അലൂമിനിയം ഇറക്കുമതിക്ക് യു എസ് തന്നെ ഇപ്പോൾ president donald trump ഏർപ്പെടുത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രാബല്യത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ അമേരിക്കയുടെ മേൽ യൂറോപ്യൻ യൂണിയൻ പകരം തീരുവ, അതായത് കൗണ്ടർ താരിഫ് തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. യു എസിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഇരുപത്തിയാറ് ബില്യൺ യൂറോ, അതായത് രണ്ടായിരത്തി എണ്ണൂറ് കോടി ഡോളർ മൂല്യം വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് പകരം തീരുവ ഏർപ്പെടുത്തുമെന്ന് European Commission President Ursula von der Leyen പറഞ്ഞിട്ടുണ്ട്. നിലവിൽ ഇത്രയും തുകയ്ക്കുള്ള ഉൽപ്പന്നങ്ങളാണ് പ്രതിവർഷം യൂറോപ്യൻ യൂണിയൻ യു എസിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. വിവിധ രാജ്യങ്ങൾക്കും യൂറോപ്യൻ യൂണിയനുമുള്ള പ്രത്യേക തീരുവ ഏപ്രിൽ രണ്ട് മുതലാണ് യു എസ് നടപ്പാക്കുക. എന്നാൽ ഏപ്രിൽ ഒന്നിന് തന്നെയാണ് യു എസിനുള്ള തീരുവ ഇളവ് തന്നെ പിൻവലിക്കുമെന്നും യൂറോപ്യൻ യൂണിയൻ വ്യക്തമാക്കിയതും. അതേസമയം തീരുവ വർധന വ്യവസായ മുരടിപ്പിക്കുണ്ടാകാൻ തന്നെ മുന്നറിയിപ്പുമായി വൻ കോർപ്പറേറ്റുകൾ രംഗത്തെത്തുന്നുണ്ട്. ഈ വർഷം തന്നെ അമേരിക്ക സാമ്പത്തിക കമാന്യത്തിലേക്ക് പോകാനുള്ള ഒരു വലിയ ബാധ്യത തന്നെ കാണുന്നുണ്ടെന്നും ഈ സാധ്യത നാൽപ്പത് ശതമാനത്തോളം ഉണ്ടെന്നുമാണ് ഇപ്പോൾ ജെ പി മോർഗൻ മുന്നറിയിപ്പ് നൽകുന്നത്. ട്രംപിന്റെ നികുതി ഭീഷണി ഇതുപോലെ തന്നെ ഇന്ത്യക്കെതിരെയും നിലനിൽക്കുന്നുണ്ടെന്നും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള അലൂമിനിയം സ്റ്റീലും കയറ്റി അയക്കുന്നുണ്ടെന്നും പറയുന്നു. യൂറോപ്യൻ യൂണിയൻ തീരുവ വർധന തീരുമാനം തന്നെ ഇന്ത്യയെ ബാധിക്കും. ഉയർന്ന തീരുവ നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി ബാധിക്കുമെന്നും Engineering Export Promotion Council of India ചൂണ്ടിക്കാട്ടി. ഇതിനിടയിൽ തന്നെ തീരുവ യുദ്ധം മുറുകവെ കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ വീണ്ടും യു എസ് സന്ദർശിച്ചേക്കും. ഏതാനും ദിവസം മുൻപാണ് ആദ്യ റൗണ്ട് ചർച്ച പൂർത്തിയാക്കി മന്ത്രി തിരിച്ചെത്തിയത്. യു എസിന്റെ വ്യാപാര യുദ്ധം മൂലമുള്ള പ്രത്യാഘാതം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായാണ് രണ്ട് സന്ദർശനമെന്നാണ് സൂചന. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഉയർന്ന തീരുവ കുറയ്ക്കാൻ ഇന്ത്യ തയ്യാറായിട്ടുണ്ടെന്ന യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ വെളിപ്പെടുത്തൽ കേന്ദ്ര സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. എന്നാൽ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് തീരുവ കുറയ്ക്കുമെന്ന് യാതൊരു ഉറപ്പും നൽകിയിട്ടില്ലെന്നും ഇന്ത്യ അറിയിച്ചിരിക്കുന്നു. ഇന്ത്യ ഉയർന്ന തീരുവയാണ് ഈടാക്കുന്നതെന്നും ഇത് കുറയ്ക്കുമെന്നും പ്രധാനമന്ത്രി മോദി അറിയിച്ചിട്ടുണ്ടെന്നുമാണ് ട്രംപ് നേരത്തെ പറഞ്ഞത്. ഭൂരിഭാഗം ലോകരാജ്യങ്ങളും അമേരിക്കയിൽ നിന്ന് അന്യായമായ തീരുവയാണ് ഈടാക്കുന്നത്. ട്രംപ് കുറ്റപ്പെടുത്തുന്നത് ഇങ്ങനെ തന്നെയാണ്. ഏപ്രിൽ രണ്ടാം തീയതി മുതൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് പകരത്തിന് പകരം തീരുവ തന്നെ ഈടാക്കുമെന്നാണ് ട്രംപ് ഭീഷണിപ്പെടുത്തുന്നത്. ഇന്ത്യ നമ്മളിൽ നിന്ന് തന്നെ വൻതോതിലുള്ള തീരുവ ഈടാക്കുന്നുണ്ട്, വളരെ ഭീമമായ തുക. ഇന്ത്യയിലൊന്നും വിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ട്രംപ് കുറ്റപ്പെടുത്തുകയുമായിരുന്നു. ഈ സാഹചര്യം തന്നെ ബോധ്യപ്പെട്ടതിനാൽ തീരുവ കുറയ്ക്കാൻ അവർ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ട്രംപിന്റെ തുടർച്ചയായ കുറ്റപ്പെടുത്തലുകളും ഉയർന്ന സാഹചര്യത്തിലാണ് ഇന്ത്യൻ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്.